മറ്റം സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് വരെ ശതാബ്ദി എഡ്യൂ ഫെസ്റ്റ് സംഘടിപ്പിക്കും. ഫിഷറീസ്, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും.
മറ്റം സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തിയെട്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് വരെ ശതാബ്ദി എഡ്യൂ ഫെസ്റ്റ് സംഘടിപ്പിക്കും.
ഒരു അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന എഡ്യൂക്കേഷണൽ ഫെസ്റ്റ് നമ്മൾ നടത്തുകയാണ്. ഈ എഡ്യൂക്കേഷൻ ഫെസ്റ്റിൽ പ്രധാനമായിട്ടും നമ്മൾ ഒരു എക്സിബിഷൻ, പൊതുസമ്മേളനങ്ങൾ, വിവിധ കലാപരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം, ഗുരുവന്ദനം തുടങ്ങിയ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഒന്നാം ദിവസം ഒരു നാടകമാണ്. രണ്ടാം ദിവസം ഒരു മെഗാ കോമഡി ഷോ, ഏതാണ്ട് അൻപതോളം കലാകാരന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു മെഗാ കോമഡി ഷോയാണ് നമ്മൾ നടത്തുന്നത്. മൂന്നാം ദിവസം ഒരു ഗാനസന്ധ്യ. അതോടൊപ്പം തുഷാർ മുരളീകൃഷ്ണ, ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ തുഷാർ മുരളീകൃഷ്ണ നടത്തുന്ന ഒരു സംഗീത സായാഹ്നമുണ്ട്. നാലാം ദിവസം ഞങ്ങളുടെ സ്കൂളിലെ തന്നെ സംസ്ഥാന തലത്തിൽ വിവിധ കലാമത്സരങ്ങളിൽ സമ്മാനം നേടിയ കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് ഒരു ഷോ രാവിലെ പതിനൊന്ന് മുതൽ ആരംഭിക്കും. അന്ന് മുഴുവൻ ദിവസവും ഞങ്ങളുടെ കുട്ടികളുടെ സംസ്ഥാന തലത്തിൽ അവ പുരസ്കാരങ്ങൾ നേടിയ ഞങ്ങളുടെ കുട്ടികളുടെ കലാപരിപാടികളാണ്. വളരെ മനോഹരമായി നൂറ്റിയൊന്ന് പേര് അണിനിരക്കുന്ന ഒരു മെഗാ സംഗീത സായാഹ്നമാണ് അന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് പ്രധാനമായിട്ടും. കൂടാതെ ഞങ്ങളുടെ മുൻ അധ്യാപകരും ചില പൂർവ്വ വിദ്യാർത്ഥികളും കൂടി ഇതിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം ഗസൽ സന്ധ്യയാണ്. അലോഷി ആദം മറ്റം സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പാടുന്നു. സമാപന ദിവസം ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഉദ്ഘാടനം സമ്മേളനം ഏഹ് സ- സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അഭിവന്ദ്യ എബ്രഹാം മാർ എപ്പിഫാനിയോസ് തിരുമേനി അനുഗ്രഹ പ്രഭാഷണവും മാവേലിക്കര നഗരസഭയുടെ പിതാവ് ശ്രീ കെ വി ശ്രീകുമാർ അധ്യക്ഷ പദം അലങ്കരിക്കുന്നതും ശ്രീമതി ഇന്ദിരാദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, സമ്മാനദാനം നടത്തുന്നതുമാണ്. അതിനുശേഷം വൈകിട്ട് അനില രാജീവ്, എ ആർ എം ഫെയിം, സുപ്രസിദ്ധ പിന്നണി ഗായിക നയിക്കുന്ന റിജോയ്സ് ബാൻഡിന്റെ ഒരു മെഗാ മ്യൂസിക് ബാൻഡ് ഷോ ഉണ്ടായിരിക്കുന്നതാണ്.
തിരുവല്ല ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ എക്സിബിഷൻ, വിവിധ സ്റ്റാളുകൾ, കേരളത്തിലെ പ്രശസ്തരായ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ എന്നിവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ഒന്നാം ദിവസം മൂന്ന് മണിക്ക് വിളംബര ഘോഷയാത്ര നടക്കും. ഫിഷറി, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. M S Arunkumar M L A അധ്യക്ഷനാകും. ചലച്ചിത്ര നടൻ സാജൻ പള്ളുരുത്തി മുഖ്യപ്രഭാഷണം നടത്തും. ചലച്ചിത്ര നടൻ മെൽവിൻ ജി ബാബുവിന് ആദരവ് നൽകും. തുടർന്ന് വള്ളുവനാട് ബ്രഹ്മ അവതരിപ്പിക്കുന്ന വാഴ്വേ മായം എന്ന നാടകം നടക്കും. രണ്ടാം ദിവസം പതിനൊന്ന് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കും. ഗുരുവന്ദനം, പൊതുസമ്മേളനം, ശതാബ്ദി സ്കോളർഷിപ്പ് വിതരണം എന്നിവയാണ് പ്രധാന പരിപാടികൾ. മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അശ്വമേധം ഫെയിം ജി എസ് പ്രദീപ് പ്രഭാഷണം നടത്തും. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം തന്ത്രി പ്ലാക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്കോളർഷിപ്പിന്റെ വിതരണം നിർവഹിക്കും. തുടർന്ന് ടെലിവിഷൻ ചാനൽ കോമഡി താരങ്ങൾ അവതരിപ്പിക്കുന്ന മെഗാ കോമഡി ഷോ നടക്കും. മൂന്നാം ദിവസം അഞ്ചു മണിക്ക് Idea Star Singer fame Tushar Muralikrishna നയിക്കുന്ന സംഗീത കച്ചേരി ഉണ്ടാകും. ഏഴ് മണിക്ക് തിരുവനന്തപുരം നിലാവ് അവതരിപ്പിക്കുന്ന കാലം മറക്കാത്ത ഈണങ്ങൾ എന്ന ഗാനസന്ധ്യ ഉണ്ടാകും. നാലാം ദിവസം പത്ത് മുപ്പതിന് സ്കൂൾ കലോത്സവ പ്രതിഭകളുടെ കലാസംഗമം നടക്കും. നൂറ്റിയൊന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും മെഗാ സംഗീത സായാഹ്നം, അലോഷിയുടെ ഗസൽ സന്ധ്യ എന്നിവയും ഉണ്ടാകും. അഞ്ചാം ദിവസം അഞ്ചു മണിക്ക് സമാപന സമ്മേളനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്യും. മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ അധ്യക്ഷനാകും. മാവേലിക്കര ഭദ്രാസനാധിപൻ എബ്രഹാം മാർ എപ്പിഫനിയോസ് മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഇന്ദിരാദാസ് സമ്മാനദാനം നിർവഹിക്കും. ഉച്ചയ്ക്ക് ശേഷം എ ആർ എം ചലച്ചിത്ര ഗായിക അനിത രാജീവ് ആൻഡ് റിജോയ്സ് ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക് ബാൻഡ് നടക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ സക്രിയ P Alex, Susan Samuel, Madhu Pulimoottil, K Sankaran Pillai, Varghese Pothan, Daniel George, Shiny Thomas, Binu Samuel, Jibi K John എന്നിവർ പങ്കെടുത്തു. C D net news, Mavelikkara.